ജോയിയുടെ മൃതദേഹം ഒടുവിൽ താനെ ഒഴുകി വന്നു. ചവറുകൂമ്പാരവും പുറന്തള്ളിയപ്പോൾ. ആദരാഞ്ജലികൾ. ബ്രസീലിലെ ഖനിയിലകപ്പെട്ടവരെ കണ്ടെത്താൻ കഴിയും. തായ്ലൻഡിലെ ഗുഹയിലകപ്പെട്ടവരുമായി ആശയവിനിമയം നടത്താൻ കഴിയും. ഉത്തരാഖണ്ഡിലെ ടണലിൽ കുടുങ്ങിയവരെ പുറത്തെത്തിക്കാൻ കഴിയും. കേരളത്തിലെ ഒരു അഴുക്ക് ചാലിൽ അകപ്പെട്ടാൽ പിന്നെ മോചനമില്ല. ഞാൻ ബ്രഹ്മപുരത്തെ മറന്നു. കാൽച്ചുവട്ടിലെ ഓടകളിൽ പതിയിരിക്കുന്ന മരണത്തെ മറന്നു. എനിക്ക് പാലസ്തീനിലെ കാര്യം നോക്കാനുള്ളതാണ്. മണിപ്പൂരിലെയും ആമസോണിലെയും ലക്ഷദ്വീപിലെയും കണക്കെടുക്കാനുള്ളതാണ്. അവയൊക്കെ ചർച്ച ചെയ്യാനുള്ളതാണ്. അംബാനി മോനെ കെട്ടിച്ചു വിട്ടതും ചർച്ച ചെയ്യണം. സ്ത്രീധനവും ധൂർത്തും അറിയണം. കാരണം ഞാൻ പ്രബുദ്ധനാണ്. ഇവിടെ തലസ്ഥാനത്ത് ആമയിഴഞ്ചാൻ തോടും പാർവതി പുത്തനാറുമൊക്കെ പണ്ട് രാജാക്കന്മാർ ഭരിച്ചിരുന്നപ്പോൾ നിർമ്മിച്ചവയാണ്. ഒരെണ്ണം വെള്ളക്കെട്ടും പ്രളയവും മഴക്കെടുതിയും ഉണ്ടാകാതെ നഗരത്തെ സംരക്ഷിക്കാൻ, മാലിന്യം ഒഴുക്കിവിടാനും. പാർവതി പുത്തനാറ് തലസ്ഥാനം മുതൽ ആലപ്പുഴ വരെ ഉണ്ടാക്കിയത് ജലഗതാഗതവും ചരക്ക് നീക്കത്തിനും ഉപയോഗിച്ചു വന്നു. മഹാരാജാക്കന്മാർ ഭരണമേറ്റെടുത്തപ്പോൾ രണ്ടും പകുതി ഭാഗം കച്ചവടക്കാരും വൻകിട മുതലാളിമാരും കയ്യേറി കെട്ടിടങ്ങളും ബിസിനസ് സാമ്രാജ്യവും ബാറുകളും പണിതു. മറ്റു കുറേ നാട്ടുകാർ വീടുകൾ പണിതു. ഇപ്പോൾ മഴ മാനത്ത് കണ്ടാൽ വെള്ളം പൊങ്ങും. ആരേലുമൊക്കെ അകപ്പെട്ടാൽ ചവറുകളുടെ കൂമ്പാരത്തിൽപ്പെടും. ആർക്കും കണ്ടെത്താൻ പോലും കഴിയില്ല എന്ന് ഈ സംഭവം തെളിയിച്ചു. അൻപത് മണിക്കൂർ തെരഞ്ഞിട്ടും കിട്ടിയില്ല നൂറോളം പേര്. താനേ പൊങ്ങി വന്നു. അത് പ്രകൃതി നിയമം. മൂന്നാം പക്കം താനേ പൊങ്ങും മരിച്ചാൽ. നമുക്ക് ആമ ഇഴഞ്ഞു പോയ തോടും പാർവതി പുത്തനാറുമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ചില ജനസേവകർക്ക് ദശാബ്ദങ്ങളായിട്ട് ശുചീകരണം, പായൽ നീക്കം എന്നൊക്കെ പേരിൽ കോടിക്കണക്കിന് രൂപ കട്ട് തിന്നാനായിട്ട് കിട്ടുന്നതുകൊണ്ട് പകുതി ഭാഗമെങ്കിലും ഇന്നും അവശേഷിക്കുന്നു എന്ന് സമാധാനിക്കാം. അതുകൊണ്ട് മാത്രം ആമ ഇപ്പോൾ ഇഴയുന്നില്ല. എങ്കിലും ഒന്ന് കാണാനെങ്കിലും തലസ്ഥാനത്തുള്ളവർക്ക് ഭാഗ്യമുണ്ട്. ജലഗതാഗതങ്ങൾ ഇല്ലാതായിട്ട് അറുപത് എഴുപത് വർഷം കഴിഞ്ഞുവെങ്കിലും മാലിന്യം നിറഞ്ഞു നിൽക്കുന്ന ഡ്രൈനേജ് കക്കൂസായിട്ട് മാറ്റിയെടുത്ത പാർവതി പുത്തനാർ ഓടയും ഇന്ന് കുറച്ചെങ്കിലും നമ്മുടെ നാട്ടുകാർക്ക് കാണാൻ കിട്ടുന്നത് തന്നെ ഭാഗ്യം.